കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രിയായി കണക്കാക്കിയ ഉന്നത ഹമാസ് തലവൻ റൗഹി മുഷ്താഖ ഉൾപ്പെടെ 3 നേതാക്കളെ ഇസ്രായേൽ സൈന്യം എലിമിനേറ്റ് ചെയ്തു. ഒരു വർഷത്തോളമായി ഫലസ്തീൻ പ്രവർത്തകരുമായി സൈന്യം പോരാടുന്ന ഗാസയിൽ 3 മുതിർന്ന ഹമാസ് നേതാക്കൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേൽ സൈന്യം വ്യാഴാഴ്ച സ്ഥിരീകരിക്കുന്നത്. ആക്രമണത്തിൽ ഗാസ മുനമ്പിലെ ഹമാസ് ഗവൺമെന്റിന്റെ തലവൻ റൗഹി മുഷ്താഖ, ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ സെക്യൂരിറ്റി പോർട്ട്ഫോളിയോ വഹിച്ചിരുന്ന സമേഹ് അൽ സിറാജ്, കമാൻഡർ സമി ഔദ എന്നിവരാണ് കൊല്ലപ്പെട്ടതായി സൈന്യം അറിയിച്ചത്. ഹമാസിന്റെ ഏറ്റവും മുതിർന്ന പ്രവർത്തകരിൽ ഒരാളായിരുന്നു മുഷ്താഖ എന്നാണ് വിവരങ്ങൾ. ഗാസ മുനമ്പിലെ ഹമാസിന്റെ പ്രധാനമന്ത്രിയായിരുന്നു മുഷ്താഖ എന്നാണ് പറയുന്നത്. ഹമാസിന്റെ സേനാ വിന്യാസവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ നേരിട്ട് സ്വാധീനം ചെലുത്തിയ ഒരു ആളായിരുന്നു മുഷ്താഖ. സൈന്യവും ഷിൻബെറ്റും പറയുന്നതനുസരിച്ച് ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയിൽ സുരക്ഷാ വകുപ്പ് വഹിച്ചിരുന്ന ഹമാസ് ഉദ്യോഗസ്ഥരായ സമൈ അൽ സിറാജ്, ഹമാസിന്റെ തലവൻ സിമിയോദ എന്നിവർക്കൊപ്പം 3 മാസം മുമ്പ് ഗാസ മുനമ്പിൽ നടന്ന ഒരു ആക്രമണത്തിൽ മുഷ്താഖയെ ലക്ഷ്യം വെച്ചിരുന്നു. 3 പേരും ഒറ്റ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. വടക്കൻ ഗാസ മുനമ്പിലെ തുരങ്കത്തിൽ ഒളിച്ചിരുന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു യുദ്ധവിമാനങ്ങൾ നടത്തിയ ഈ ആക്രമണം. ഈ 3 നേതാക്കളും തുരങ്കത്തിൽ ഒന്നിച്ചായിരുന്നു. ഇവർ തുരങ്കത്തിലുണ്ടെന്ന് സൂചിപ്പിക്കുന്ന കൃത്യമായ ഇന്റലിജൻസ് തങ്ങൾക്ക് ലഭിച്ചതായിട്ടാണ് IDFും പറയുന്നത്. മാത്രമല്ല, ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായി പ്രവർത്തിക്കുകയും മുതിർന്ന തലവന്മാരെ AI ഉപയോഗിച്ച് കണ്ടെത്തി അവിടെ കൃത്യമായി ബോംബിടുകയുമായിരുന്നു. ഇവർ തങ്ങിയിരുന്ന ഭൂഗർഭ കോമ്പൗണ്ട് പൂർണ്ണമായും തകർത്തു. ഹമാസിന്റെ ഉന്നത നേതാവ് യഹിയ സിൻവാറിന്റെ വലങ്കൈയായിരുന്നു സൈന്യം വധിച്ച മുഷ്താഖ. 2015 US state department മുഷ്താഖയെ പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. European Council on Foreign Relations ഹമാസിന്റെ ഗാസ പൊളിറ്റിക് ബ്യൂറോയിലെ അംഗമാണ് മുഷ്താഖയുടെ സാമ്പത്തിക കാര്യങ്ങളും മേൽനോട്ടം വഹിച്ചിരുന്നത്. ഹമാസിന്റെ കൊല്ലപ്പെട്ട ഗാസയിലെ മറ്റൊരു തലവൻ സമൈഹ് അൽ സിറാജ് പോളിറ്റ് ബ്യൂറോ അംഗമാണെന്നും ഒദേ ഗ്രൂപ്പിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുടെ തലവനാണെന്നും ഇസ്രായേൽ സൈന്യം പറയുകയാണ്. ഗാസ മുനമ്പിലെ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയിലെ ഏറ്റവും മുതിർന്ന വ്യക്തിയായി മുഷ്താഖെ കണക്കാക്കപ്പെട്ടിരുന്നു. യുദ്ധസമയത്ത് ഹമാസ് ഭരണകൂടത്തിന്റെ സിവിൽ നിയന്ത്രണം നിലനിർത്തി ഒരേ സമയം ഇസ്രായേലിനെതിരെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്നാണ് സൈന്യം പറയുന്നത്. ഗാസ മുനമ്പിലെ ഹമാസ് സിവിൽ ഗവർണേഴ്സിന്റെ തലവനായും തടവുകാരുടെ കാര്യങ്ങളുടെ പോർട്ട്ഫോളിയോ കൈവശം വെക്കുമ്പോഴും സൈനിക തീരുമാനങ്ങളിൽ മുഷ്താഖ പങ്കാളിയായിരുന്നു. അദ്ദേഹം മുമ്പ് ധനകാര്യ പോർട്ട്ഫോളിയോയും വഹിച്ചിരുന്നു എന്നാണ് സൈന്യം കൂട്ടിച്ചേർക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ രാഷ്ട്രീയ നിലപാടുകൾ എടുത്തിരുന്നത് സിറാജാണ്. ഹമാസിനെ തുടച്ചു നീക്കാനുള്ള ഇസ്രായേലിന്റെ സൈനിക ക്യാമ്പയിൻ അതിന്റെ അവസാനത്തിലേക്ക് നീങ്ങുമ്പോൾ പട്ടം പൊട്ടിയ ചരട് പോലെയാണ് ഇപ്പോൾ ഹമാസ് നേതാക്കൾ. അതായത് ഗാസയിൽ ഇപ്പോൾ ഹമാസിന് നേതാവുമില്ല, തലയുമില്ല, തലച്ചോറുമില്ല. ഓരോ നേതാവിനെയും ഇസ്രായേൽ ഇല്ലാതാക്കുമ്പോൾ വരുന്ന പുതിയ നേതാക്കളും ഒന്നൊന്നായി തന്നെ കൊല്ലപ്പെടുന്നു. ഗാസയിൽ നിന്നും ഹമാസിന്റെ അവസാന ശബ്ദവും നിലയ്ക്കുകയാണെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. ഹമാസിന്റെ എല്ലാ നേതാക്കളെയും ആയിരക്കണക്കിന് പോരാളികളെയും കൊന്നൊടുക്കി ഗ്രൂപ്പിനെ ഗുരുതരമായി ദുർബലപ്പെടുത്തിയതായി ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. ഗാസ ഭരിക്കാൻ ഇപ്പോൾ ഹമാസില്ല.
ഗാസയുടെ ഭരണം ഇപ്പോൾ ആർക്കും തന്നെയില്ല. ഗാസയെ മസിൽ കരുത്തിലും സൈനിക ബലത്തിലും പൂർണ്ണമായി ഇസ്രായേൽ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണമാണ് ഗാസ യുദ്ധത്തിന് തുടക്കമിട്ടത്. ഇതിനകം തന്നെ ഗാസയിൽ മരണം കുറഞ്ഞത് 41,788 പേർ കൊല്ലപ്പെട്ടു. അവരിൽ തന്നെ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തിന്റെ ആരോഗ്യ മന്ത്രാലയം നൽകിയ കണക്ക് പ്രകാരം ഈ കണക്കുകൾ വിശ്വസനീയമാണ് എന്ന് തന്നെ UN വിശേഷിപ്പിക്കുകയാണ്. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ മരണം ഹമാസ് സ്ഥിരീകരിച്ചിട്ടില്ല. ഭീകരവാദികളുടെ ആത്മവീര്യവും പ്രവർത്തനവും നഷ്ടപ്പെടാതിരിക്കാൻ അവരുടെ തലവന്മാരുടെ മരണം സ്ഥിരീകരിക്കുന്നില്ല എന്ന് ഇസ്രായേൽ ആരോപിച്ചു. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ വലങ്കയും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സഹകാരിയുമായിരുന്നു മുഷ്താഖ് എന്നാണ് IDF പറയുന്നത്. News desk Karma News.